ഹായ്, നമുക്കിന്ന് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ലേഡീസിന്റെ നെക്ക് പീസസിന്റെ കുറച്ച് ന്യൂ അറൈവൽസ് വന്നിട്ടുണ്ട്. അതൊന്ന് നോക്കിയാലോ. ഇതാ ഇപ്പൊ ഇത് നോക്കുകയാണെങ്കിൽ ആദ്യം തന്നെ ഇതൊരു 22 ക്യാരറ്റിയാണ് വരുന്നത്. അതും സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു 4 അല്ലെങ്കിൽ 4.5 ഗ്രാം തൊട്ടാണ്. അതൊരു അരപ്പവന് മുകളിലേക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എല്ലാം ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് ആണ്. ഇനിയിപ്പോൾ നോക്കുകയാണെങ്കിൽ ഇതിന്റെ പെൻഡന്റ് വരുന്നത് ഒരു സർക്കൺ സ്റ്റോൺ റോസ് ഗോൾഡിന്റെ കോമ്പിനേഷൻ ആയിട്ടാണ്. ബാക്ക് സൈഡിൽ നമുക്ക് സർക്കൺ സ്റ്റോൺ കാണാം. ഇനി അതല്ല, അതിന്റെ ഡിസൈൻ വരുന്നത് ഒരു ഡ്രോപ്ലെറ്റിന്റെ ഷേപ്പിലാണ് അതിന്റെ ഒരു പെൻഡന്റ് വരുന്നത്. മാത്രമല്ല ഇപ്പോൾ ഒരു കുറച്ചും കൂടി മിനിമലിസ്റ്റിക് ഡിസൈൻ ആണ്. അതായത് കുറച്ച് ക്ലാസ്സിയാണ്. ഇപ്പൊ നിങ്ങൾക്ക് ഡെയിലി യൂസിനാണെങ്കിലും അല്ല അതിന് പാർട്ടിക്കാണെങ്കിലും മോശം പറയാത്ത രീതിയിലുള്ള ഒരു ഡിസൈനാണിത്. ഇനിയിപ്പോൾ അടുത്തത് നോക്കുകയാണെങ്കിൽ അതിനകത്ത് കുറച്ചും കൂടി ഇതാ ഒരു ഹാർട്ട് ഷേപ്സ് കാണാം നമുക്ക്. അതിൻ്റെ ഒരു 3 ഹാർട്ടായിട്ടാണ് അതിൻ്റെ താഴത്തെ പെൻഡന്റ് വരുന്നത്. സൈഡിലും 2 ഹാർട്ട് ഡിസൈൻസ് കാണാം. ഇതിന്റെ സെന്ററിൽ അവർ ഇടയിലായിട്ട് നമുക്ക് റോഡിയം പ്ലേറ്റഡ്, അതായത് ഒരു വൈറ്റ് ഗോൾഡ് പോലെയുള്ള മെറ്റീരിയൽ അവർ യൂസ് ചെയ്തേക്കുന്നത് കാണാം. ഇതും വരുന്നത് 22 ക്യാരറ്റിൽ തന്നെയാണ്. ഇനിയിപ്പോൾ അടുത്തത് നോക്കുകയാണെങ്കിൽ ഇത് ഇത്തിരി കൂടി മാറി നിൽക്കുന്ന ഒരു ഡിസൈനാണ്. കുറച്ചും കൂടി കണ്ണി ടൈപ്പാണ് ഇതിന്റെ ചെയിൻ വരുന്നത്. അതല്ലാണ്ട് ഇതിനകത്ത് കട്ടിംഗ് ബോൾ ഡിസൈൻസ് നമുക്ക് കാണാം. ഇതിന്റെ പെൻഡന്റ് ആണെങ്കിൽ അത്യാവശ്യം ഒരു സ്ക്വയർ ഷേപ്പാണ്. ഉള്ളിലും ഡിസൈൻസ് ആയിട്ടുള്ള ഒരു പെൻഡന്റ് ആണ്. ഇതും വരുന്നത് 22 ക്യാരറ്റിൽ തന്നെയാണ്. ഇതെല്ലാം ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളത് തന്നെയാണ്. ഇനിയിപ്പോൾ അടുത്തത് നോക്കുകയാണെങ്കിൽ ഇതെനിക്ക് കുറച്ചും കൂടി ഇഷ്ടപ്പെട്ടൊരു മോഡലാണ്. വളരെ തിന്നായിട്ടുള്ള ഒരു നെക്ക് പീസാണ്. പക്ഷെ അതിന്റെ ഇത് നോക്കുകയാണെങ്കിൽ ഒരു ലോക്കർ പോലെയാണ്, ഒരു ഹാർട്ടിന്റെ ഒരു ലോക്കർ പോലെയാണ് ഇരിക്കുന്നത്. വളരെ ട്രെൻഡി ആയിട്ടുള്ള ഡിസൈൻ ആയിട്ടാണ് എനിക്കത് തോന്നിയത്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ഡിസൈൻ കൂടിയാണത്. ഇതുപോലെയുള്ള മറ്റനേകം കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ജ്വല്ലേഴ്സിൽ ഓരോ തരി പൊന്നും ഹോൾസെയിൽ പണിക്കൂലിയാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ തന്നെ നിങ്ങൾ ആലോചിച്ചാൽ മതി എത്രത്തോളം ലാഭകരമാണെന്ന്. അപ്പോൾ നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. ഇതുപോലെ നെക്ക് പീസ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, എൻക്വയറി ചെയ്യുക, പർച്ചേസ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഷോറൂംസ് വരുന്നത് കല്ലറയ്ക്കൽസ് ഗോൾഡ് പാർക്കിന്റെ ഷോറൂം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിലാണ്. അതുപോലെ തന്നെ നമ്മുടെ പെരേപ്പാടൻസ് ഗോൾഡ് പാർക്കിന്റെ ഷോറൂം വരുന്നത് കൊട്ടാരക്കര, കരുനാഗപ്പള്ളി, നെയ്യാറ്റിൻകര, നെടുമങ്ങാട്. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.
Kallarackals Gold Park, Payyanur. Our sister concern, Pere Parents Gold Park, Neyyattinkara, Nedumangad, Karunagappally, Kottarakkara. Corporate office, Thrissur.